ിൽ ചാലിച്ചെ ആഘോഷമാക്കിക്കൊണ്ട് മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ വണ്ടൂർ പുലിക്കോട്ടിൽ സ്മാരകത്തിൽ ആസാദ് വണ്ടൂരിന് ആദരം പരിപാടി സംഘടിപ്പിച്ചു അനുഭവങ്ങളുണ്ട് ആ അനുഭവങ്ങളോടൊപ്പം ദീർഘായുസ ആരോഗ്യമാരായി ഇനിയും നമ്മളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ നമുക്ക് നമുക്ക് അദ്ദേഹത്തിന്റെ സേവനങ്ങൾ തുടർന്നും ലഭ്യമാകട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് അദ്ദേഹത്തിന്റെ ആയുരാരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് തീർച്ചയായും അദ്ദേഹം ഉന്മേഷാണ് ഞാൻ വിചാരിച്ചതിൽ ഏറെ അധികം ഉന്മേഷവാനാണ് അസുഖത്തെ കുറിച്ച് കേട്ടപ്പോൾ അദ്ദേഹത്തെ ഇത്രയും ഉന്മേഷവാനായിട്ട് കാണുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല പക്ഷെ അദ്ദേഹം വേദിയിലെത്തിയിരുന്നു വീട്ട് കൊണ്ടുപോയി കൊടുക്കുന്ന ഒരു ചടങ്ങ് തന്നെ വണ്ടൂരിൽ നടന്നു അദ്ദേഹത്തിന് ആദരസമർപ്പണത്തിന് സാധിച്ചു എന്നുള്ളത് വളരെ വലിയ ആശ്വാസമാണ് വളരെ വലിയ ആഹ്ലാദമാണ് അതുകൊണ്ട് ഇത് സംഘടിപ്പിച്ചു മാപ്പിളകലാ അക്കാദമിയുടെ ക്യാഷ് അവാർഡും ഉപഹാരവും ആസാദ് വണ്ടൂരിന് അബ്ദുൾ സമദ് സമദാനി സമർപ്പിച്ചു ടി വി ഇബ്രാഹിം എം എൽ എ അധ്യക്ഷത വഹിച്ചു മുൻമന്ത്രി ടി കെ ഹംസ മുഖ്യപ്രഭാഷണം നടത്തി മാപ്പിളകലാ അക്കാദമി സെക്രട്ടറി ബഷീർ ചുങ്കത്ര പുലിക്കോട്ടിൽ ഹൈദരലി പി പി റഹ്മത്തുള്ള കെ എ ജബ്ബാർ എം കെ നാസർ സി ടി പി ഉണ്ണി മൊയ്തീൻ തുടങ്ങിയവർ പങ്കെടുത്തു പരിപാടിയുടെ ഭാഗമായി സംഗീതവിരുന്നും അരങ്ങേറി ന്യൂസ് ബ്യൂറോ വണ്ടൂർ നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂർനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൂടുതൽ വിവരങ്ങൾക്ക് എയർനാട്ട് അർബൻ സൊസൈറ്റി പ്രിയങ്ക അവന്യൂ നിലമ്പൂർ റോഡ് വണ്ടൂർ വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയാ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു ഹയർ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ